എവിടെയാടി മോനെ?
എന്താ അമ്മ?
എവിടെയാ നീ കഴിച്ചോ?
ആ ഉം.
എന്താന്ന്?
ചപ്പാത്തിയും ചിക്കനും.
ആ. എടി, ഒന്നും കാണുന്നില്ല, നിന്റെ മൂക്കാ ഞാൻ കാണുന്നേ.
ആ, ഇപ്പോഴോ?
എടി, ഇപ്പോഴും മൂക്ക് തന്നെയാ കാണുന്നത്. മോനൊന്ന് വിട്ടുപിടിച്ച അമ്മ നോക്കട്ടെ എവിടെയാന്ന്.
ഓ, ഞാൻ എവിടെ പോവാനമ്മ? ഞാൻ ദേ ഹോസ്റ്റലിൽ ദേ ഫാനൊക്കെ കണ്ടില്ലേ?
ഇതിപ്പോ എല്ലായിടത്തും ഇങ്ങനെ തന്നെയല്ലേ? അല്ല, നിന്റെ ഫാന്റെ കളർ ഇതല്ലാലോ.
അമ്മ, അത് ഞാനേ ഒന്ന് തൂത്തായിരുന്നേ, അപ്പൊ പൊടി പോയപ്പോ എന്തോ കളറ് പോയിണ്ടോ.
അത് കേട്ടാ തന്നെ അറിയാം നുണയാന്ന്. സ്വന്തം ഷഡ്ഡി പോലും കഴുകാത്ത നീ ഫാന് തുടച്ചില്ലേ? ഞാൻ വിശ്വസിക്കണം. നീ എവിടെയാടി? ഒന്ന് ഫോണ് വിട്ടുപിടിച്ചേ.
ഓ, പെടലി വേദന കൊണ്ട് എനിക്ക് വയ്യ.
നിനക്ക് എന്തൊക്കെ വേദനയാ കുഞ്ഞെ?
ഞാൻ വെക്കുവാ, ശരി എന്നാ.
ഇന്നലെ വിളിച്ചപ്പോ നടുവേദന, മെനിഞ്ഞാന്ന് തലവേദന. നീ നിക്ക്, ഞാൻ അങ്ങോട്ട് വരുക.
അയ്യോ, വേണ്ട.
ഏ, അതെന്താ?
ആ നമ്മക്ക് എന്നെ തീരെ വിശ്വാസില്ല.
ഇല്ല, നിനക്ക് എന്റെ അതേ സ്വഭാവം, അതുകൊണ്ട് എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. നീ ആ ഫോണ് വിട്ടു.
നാണക്കെടുത്തല്ലേ, റൂമിൽ വേറെ പിള്ളേരൊക്കെ ഉണ്ടെന്ന്.
ഈ പിള്ളേരൊക്കെ എവിടുന്ന്? രണ്ടുപേർക്ക് നിൽക്കാനുള്ള റൂമിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും പൈസ കൊടുത്ത് അവിടെ നിർത്തിയത്? അപ്പൊ പിന്നെ ഈ പിള്ളേരൊക്കെ എന്തിനാ ഈ റൂമിൽ വന്ന് ഇരിക്കുന്നേ?
പൊന്നമ്മ, അപ്പുറത്തെ റൂമിലെ പിള്ളേരെ പൊക്കോൾ. ഉഫ്, മോനെ തൊണ്ടവേദന കൊണ്ട് എനിക്ക് സംസാരിക്കാൻ വയ്യ.
ടൈമിങ് തെറ്റി. ആരടി അത്? ഏ?
അമ്മ, അത് ശ്വേത. ശ്വേതയെ മര്യാദക്ക് ചുമക്ക്.
ഏ, മതി, നീ ആ ഫോണ് ശ്വേതയ്ക്ക് കൊടുത്തേ, ഞാൻ സംസാരിക്കട്ടെ. കൊടുക്ക, ഫോൺ കൊടുക്കേ.
ശ്വേത, അമ്മയ്ക്ക് സംസാരിക്കണമെന്ന്. ഷോ അമ്മ.
കേറുടി, അവക്ക് എന്റെ ഫോൺ വരുമ്പോ അപ്പം കക്കൂസ് കയറിയിരിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. നീ മര്യാദയ്ക്ക് പറഞ്ഞ എവിടെയാ? ഉഫ്, പണി ഉണ്ടായിപ്പോയി. ഞാൻ നിന്നെ പിന്നെ വിളിക്കണ്ട് കേട്ടാ. ഏ, അപ്പൊ ഞാൻ പറഞ്ഞിരുന്നുണ്ട്.
ഓക്കെ.
ഏ, എടി എടി എടി, നിന്റെ പുറകിൽ പാര പോയേ? ഏ, അതാരാ?
മാഡം പുതപ്പ് ഓർഡർ ചെയ്തിരുന്നില്ലേ? Instant Mart, 5 minute room delivery, OTP.
3.
Thank you, five star rating തരണേ.
തരാം, ഫൈവ് സ്റ്റാർ തന്നെ തരാം. പൊത്തപ്പമ്മ.
ഓരോന്ന് ഓർഡർ ചെയ്ത് അച്ഛന്റെ കാശ് ഇങ്ങനെ കളയണോ? പുതപ്പ് വേണേ ഇവിടുന്ന് എടുത്താ പോരെ? അമ്മ കൊടുത്തു വിടാ കേട്ടോ. ആ, നാളെ വിളിക്കാം, വെച്ചോ. ഉം, ഉമ്മ.